PSC top വാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറയുന്നത് ലളിതാംബിക അന്തർജനം. മലയാള സാഹിത്യ ലോകത്തെ പ്രസിദ്ധമായ കഥാകൃത്തും നോവലിസ്റ്റുമായ ലളിതാംബിക അന്തർജനം കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലെ കോട്ടംപട്ടം എന്ന സ്ഥലത്ത് 1909 മാർച്ച് 30-ന് ജനിച്ചു. ഒരു മുത്തശ്ശിയായിരിക്കെ എഴുതിയ അഗ്നിസാക്ഷി എന്ന ഒറ്റ നോവൽ കൊണ്ട് മലയാള സാഹിത്യത്തിലെ ചിരപ്രതിഷ്ഠമായി മാറിയ അഗ്നിസാക്ഷി അതേ പേരിൽ സിനിമയായിട്ടുണ്ട്. മലയാള, ഇംഗ്ലീഷ്, സംസ്കൃത, ഹിന്ദി ഭാഷകളിൽ പ്രാവീണ്യം ഉണ്ടായിരുന്നു. ഈ കവിതകളിലൂടെ സാഹിത്യ ലോകത്ത് പ്രവേശിച്ച ഇവർ കാലക്രമേണ അറിയപ്പെടുന്ന ഒരു കഥാകൃത്തുമായി. മലയാളത്തിന്റെ പ്രമുഖ കഥാകാരി. കൊട്ടാരക്കര കോട്ടവട്ടത്ത് ജനിച്ച കേരള സാഹിത്യ അക്കാദമിയുടെ വൈസ് പ്രസിഡന്റും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകളും വയലാർ അവാർഡ്, ഓടക്കുഴൽ അവാർഡ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. 1987 ഫെബ്രുവരി 6-ന് അന്തരിച്ചു. അപ്പോൾ എന്തൊക്കെയാണ് മലയാളത്തിന്റെ പ്രാവീണ്യമായി ഉണ്ടായിരുന്ന കവിതകളും ഈ പ്രമുഖ എഴുത്തുകാരിയായി.